Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള breakfast ഇനും dinner ഇനും ഈവനിങ് snack ഒക്കെ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി കണ്ടാലോ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ആട്ടോ ആവശ്യം. അപ്പം ഞാനിപ്പോൾ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഇത് പൊടിഞ്ഞു പോകാതെ നോക്കാം. നമ്മളിതിലേക്ക് ഓയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ബ്രെഡിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഒരുപാട് അങ്ങ് കരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കളറൊന്ന് മാറി വരുന്നതിന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഒരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലൊരു തക്കാളി ഇട്ട് കൊടുക്കുക ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾ, ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കളറൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. വെറും ഉപ്പ് മാത്രം ചേർത്തിട്ട് എല്ലൊന്നും ഇല്ലാത്ത നമ്മൾ ചിക്കൻ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കൊന്ന് പിച്ചി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതിയേ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കന് പകരം നമുക്കിതിലേക്ക് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് മുട്ടയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാല ഏകദേശം നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കാം. ഒരു ടീസ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്, അതിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ബ്രെഡ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ബ്രെഡൊന്നും പൊടിഞ്ഞു പോകാതെ നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ ബ്രെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് എരിവൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചില്ലി ഫ്ലെക്സ് അങ്ങ് ഒഴിവാക്കാം കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഒരുപാട് എരിവൊന്നും ഉണ്ടായാലും അവർ കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കിതങ്ങ് ഒഴിവാക്കി കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഈ ഒരു റെസിപ്പി എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.